Hello friends, welcome to Princess Selections. First ഒരു ടോപ്പിന്റെ കളക്ഷനാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയാണ്. ലെങ്ത്ത് ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഫ്രോക്കാണ്. എഴുന്നൂറ്റി നാൽപ്പത് ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ല ഭംഗിയുള്ളൊരു ഒരു ഫ്രോക്കാണ്. ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ടോപ്പും ബോട്ടവും നല്ല പ്യുവർ കാന്ത കോട്ടണിലാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന, യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി, നല്ല ബ്യൂട്ടിഫുൾ ഒരു കോൺട്രാസ്റ്റ് കളർ എംബ്രോയ്ഡറിയും ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ട വരുന്നത് ഹാൻഡ്ലൂം സിൽക്കിലാണ്, ഖാദി സിൽക്കിലാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് മെസ്സേജ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്.